രാജ്യം നമ്മുടെ രാജ്യം, നല്ല ഇന്ത്യ മഹാരാജ്യം, ഗാന്ധി മഹാൻ സമരം ചെയ്ത് നേടിത്തന്ന രാജ്യം, ധീരന്മാരാം വീരന്മാര് പൊരുതി വീണ രാജ്യം, ധീരരക്തസാക്ഷികളാൽ പടുത്തുയർത്ത.
കൊടിയുയർത്തനോടെ പോയതാ.
കൊടി ഉയർത്താനൊക്കെ പോയി. എന്താ പറയുന്നു, മഴ.
എങ്ങനെയാടാ അത്? എന്താണ്, എന്താ പിടിച്ച മടി? എന്താണ് ഇന്നലെ തുടങ്ങിയുള്ള മടിയല്ലേ?
എന്താ മഴയല്ലേ?
എങ്ങനെ കൊടിയുയർത്തല്?
ഒന്നും പറയണ്ട, കൊടിയൊക്കെ ഉയർത്തി, പറക്കാൻ നിവൃത്തിയില്ല, നമ്മ തന്നെ പറക്കണം.
ആ ആ എങ്ങനെ പറക്കണ? ആളെന്നെ പറക്കണോ?
ആണോ?
എന്നെ പറക്കണോ?
അപ്പോ തണുപ്പാണ്, മഴയാണ്, കാറ്റാണ് പറഞ്ഞിട്ടേ ഉള്ളിലിരിക്കാൻ പറ്റുമോ?
ആ, ഇരിക്കാൻ പറ്റില്ല, പറ്റില്ല, പറ്റില്ല. പിന്നെ ആള്
ആ, അപ്പൊ ഗാന്ധി മകാനും നൂറ് നൂറ് ധീരന്മാരും പൊരുതി വീണ് നേടിത്തന്നതാണ് ഈ സ്വാതന്ത്ര്യം.
അതെ, കിട്ടിയ നേടിത്തന്ന സ്വത്താണ് ഈ സ്വാതന്ത്ര്യം.
അപ്പൊ കാറ്റാണ്, മഴയാണ്, തണുപ്പാണ് പറഞ്ഞ് ഉള്ളിലിരിക്കാൻ പറ്റുമോ?
അതെ അതെ, ഇരിക്കാൻ പറ്റില്ല, പറ്റില്ല.
അന്നും പറഞ്ഞിങ്ങണ്ട് ഞാൻ പോയി നോക്കുമ്പോ ഞങ്ങക്ക് ഇത്തിരി കട കിട്ടി കൊടി ഉയർത്താൻ.
പോയില്ലേ? ഓ, ഉയർത്താനല്ലേ?
ആ, അപ്പൊ പിന്നെ ക്ലബ്ബുകാരെ, ആ ക്ലബ്ബുകാരൻ്റെ ഉമ്മർത്ത് കൊടിയൊക്കെ നോർത്തി പടികളൊക്കെ കുട്ടികളുടെ പാട്ടും കളിയും യോ പദ്യം ചൊല്ലലും വന്ദേമാതരം പാട്ടും ജനഗണമനിയും ഒക്കെ ഉണ്ടായിരുന്നു.
ആ, ഓ ഓ ഓ ഓ ഓ, പരിപാടി. ആ, ഓ ഓ ഓ ഓ, അതൊക്കെ ഉണ്ടായി, അതൊക്കെ ഉണ്ട്, അതൊക്കെ ഉണ്ടായിരുന്നാ?
ഓ, കുട്ടികൾ സ്വാതന്ത്ര്യത്തിന് 79-ാമത്തെ സ്വാതന്ത്ര്യദിനമാണ്.
അതെ
ആ, 79-ാമത് സ്വാതന്ത്ര്യ ദിനമാണ് ഇന്ന് രാജ്യം ഒട്ടുക്കും ആഘോഷിക്കണത്.
തന്നെ. അപ്പൊ പാട്ടൊക്കെ ഉണ്ടായിരുന്നാ?
ആ, പിന്നെ പാട്ടൊക്കെ ഉണ്ടായിരുന്നു.
ആ, എന്നാ എനിക്ക് കൂടി രണ്ട് മതി.
ആ, എന്നെയും വിട്ടില്ല.
നീ
രണ്ടു മൊഴി പാട്ടൊക്കെ പാടിയിട്ട് പോയാൽ മതി ചാമീച്ചൻ പറഞ്ഞ് പാട്ടൊക്കെ പാടിയതാണ്. ഔ, ആദ്യം ദാ പിടിക്കുക, എനിക്ക് ഓർമ്മയില്ല.
ഇതെന്താ ഇത്? മുട്ടായ, മുട്ടായ.
ദാ മുട്ടായി കുട്ടികൾ തന്നതാണ്.
ആ, ഇന്നത്തെ സ്വാതന്ത്ര്യം.
ആ മധുരം ഇരിക്കട്ടെ.
അതെ
എന്ത് പറഞ്ഞാ മനുഷ്യനൊന്നും മധുരമില്ലെങ്കിലും ഇപ്പൊ ദേഹത്തിനാണ് മധുരം.
അതെ.
ഷുഗറാ, ആ പഞ്ചസാര രോഗമൊക്കെ നിറഞ്ഞിരിക്കുകയാണ് എല്ലാവർക്കും.
ആ ആ, ചോറും പ്രഷറും ഒക്കെ ഉണ്ട് ഉണ്ടപ്പാ.
അപ്പൊ ഞാൻ എനിക്ക് അഞ്ചാറെണ്ണം തന്നു ചാമിച്ച അതാ പറഞ്ഞിട്ട്.
അതെ. ഓ, കൈ പിടിച്ചിട്ട് വന്നാണാ?
അപ്പൊ നിങ്ങളുടെ ഓർമ്മ വന്നപ്പോ നിങ്ങൾക്ക് രണ്ടു മൂന്നെണ്ണം കൈ പിടിച്ചതാണ്.
അത് ശരി, അത് ശരി.
ആ അതന്നെ, ഓരോവിടെ മുട്ടായി, വേറെ എവിടെ ലാഡുണ്ടാ.
ആ, മതി.
ആ, ആര് ഈ പേരൻസ് കോർഡിനേഷൻ പോറങ്കാരില്ലേ, അവരും കൊടി ഉയർത്തിയിട്ടുണ്ടായിരുന്നു.
ഓ ഓ ഓ ഓ ഓ, അവർ ഉയർത്തിയിട്ടുണ്ടോ?
ഓ, ചാമിച്ച അങ്ങോട്ടും വരിയും പറഞ്ഞ് പിടിയും വലിയ അവിടെ ഇവിടെ പറഞ്ഞിട്ട് അവിടെ പോയി നോക്കണു, വലിയ വലിയ ലാടുണ്ടിയാണ്.
ഓ,
ഞാൻ വിശന്നപ്പോ അതിനെയൊക്കെ തിന്നു.
ആ, മടിക്ക് രസണ്ടാ.
ആ, അതിനെയും പിടിച്ചിട്ട് മടി വെച്ചിട്ട് വന്ന പിന്നെ നല്ല കോലുവാ എന്ന് പറഞ്ഞ് ലാടുണ്ട കിട്ടി അതിനെയൊക്കെ തിന്നു. തിന്നും കണ്ട് ചുമ്മന്ന് വരികയാണ്.
അതെ.
ആ ആ
അച്ഛ പാട്ടൊക്കെ പാടിയപ്പോ അല്ലേ?
പാട്ട് പാടി രണ്ടു മൊഴി വന്നു. ആ സമയത്ത് വന്നപ്പോ ഞാൻ അത് കുട്ടികൾക്ക് പാടിക്കൊടുത്തു.
ശരിയാണ്.
ഒക്കെ എല്ലാവരും കൂടി വട്ടത്തിലിരുന്ന് കയ്യൊക്കെ അടിച്ച് തന്ന് ആ അങ്ങനെ പാടിയിട്ട് വന്നതാണിപ്പോ.
ആ, സന്തോഷമാക്കിയിട്ട് വന്നു ഇല്ലേ?
ആ, പാടണല്ലോ, ഇന്നത്തെ ഒരു ദിവസം ആഘോഷിക്കണല്ലോ സ്വാതന്ത്ര്യ ദിനം പറഞ്ഞാലേ.
ആ, ആഘോഷിക്കണ ഇന്നത്തെ സ്വാതന്ത്ര്യം.
ആ, എല്ലാവരും ആചരിക്കണു, ഇന്നും ആചരിച്ചു.
ഓ,
അപ്പൊ രണ്ടു മൊഴി പാട്ടും പാടിയിട്ട് വന്നതാണ്.
അതെ, അന്നൊന്ന് ഞാനും ഒന്ന് കേക്കട്ടെ, കുട്ടികൾക്ക് മാത്രം പാടിക്കൊടുത്താ പോരെ.
ആ <laughs> നിങ്ങ ആള് തെറ്റില്ല. ഞാൻ എവിടെ പോയി എന്ത് പാടിയാലും നിങ്ങൾക്കും അത് കേൾക്കണമല്ലേ?
ഏറ്റവും അത് കേൾക്കണം. ആ, പാട് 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 പാട്.
ആ, എന്നാ പിന്നെ ഒരു രണ്ടു മൊഴി പാടാ, നോക്കട്ടെ. അവിടെ എന്ത് പാടി പറഞ്ഞാ രണ്ടു മൊഴി കേട്ടോളി.
ആ, പാട്.
ആ, രാജ്യം നമ്മുടെ രാജ്യം നല്ല ഇന്ത്യ മഹാരാജ്യം, ഗാന്ധി മഹാൻ സമരം ചെയ്ത് നേടിത്തന്ന രാജ്യം. രാജ്യം നമ്മുടെ രാജ്യം നല്ല ഇന്ത്യ മഹാരാജ്യം, ഗാന്ധി മഹാൻ സമരം ചെയ്ത് നേടിത്തന്ന രാജ്യം. നൂറ് നൂറ് ധീരന്മാര് പൊരുതി വീണ രാജ്യം, ധീരരക്തസാക്ഷികളാൽ പടുത്തുയർത്ത രാജ്യം. വെള്ളക്കാരാൻ കൊള്ളക്കാര് കണ്ണ് വച്ച രാജ്യം, കാഴ്ച കണ്ട് കടന്നു വന്ന് കൈക്കലാക്കി രാജ്യം. വെള്ളക്കാരാൻ കൊള്ളക്കാര് കണ്ണ് വച്ച രാജ്യം, കാഴ്ച കണ്ട് കടന്നു വന്ന് കൈക്കലാക്കി രാജ്യം. വെള്ളക്കാരും ഭരണം കൊണ്ട് പൊറുതി മുട്ടി രാജ്യം, അടിമത്തത്തിനടിയിൽപ്പെട്ട് ചതഞ്ഞരഞ്ഞ രാജ്യം. രാജ്യം നമ്മുടെ രാജ്യം നല്ല ഇന്ത്യ മഹാരാജ്യം, ഗാന്ധി മഹാൻ സമരം ചെയ്ത് നേടിത്തന്ന രാജ്യം. സ്വാതന്ത്ര്യ കൊടി പാറിക്കാനായി സമരമുണർന്ന രാജ്യം, ഗാന്ധി മഹാൻ സമരക്കൊടി വീശിക്കണ്ട രാജ്യം. സ്വാതന്ത്ര്യ കൊടി പാറിക്കാനായി സമരമുണർന്ന രാജ്യം, ഗാന്ധി മഹാൻ സമരക്കൊടി വീശിക്കണ്ട രാജ്യം. നൂറ് നൂറ് ധീരന്മാര് പൊരുതി വീണ രാജ്യം, ത്രിവർണ കൊടി പാറി കണ്ട് ശാന്തി കൊണ്ട രാജ്യം. രാജ്യം നമ്മുടെ രാജ്യം നല്ല ഇന്ത്യ മഹാരാജ്യം. രാജ്യം നമ്മുടെ രാജ്യം നല്ല ഇന്ത്യ മഹാരാജ്യം, ഗാന്ധി മഹാൻ സമരം ചെയ്ത് നേടിത്തന്ന രാജ്യം. പൊറുതിയില്ല വെള്ളക്കാരെ വെറുതെ അയച്ച് രാജ്യം, പൊറുതിയില്ല വെള്ളക്കാരെ വെറുതെ അയച്ച് രാജ്യം. ലോകരാജ്യങ്ങൾക്കിടയിൽ ഇന്ത്യ മഹാരാജ്യം. രാജ്യം നമ്മുടെ രാജ്യം നല്ല ഇന്ത്യ മഹാരാജ്യം, ഗാന്ധി മഹാൻ സമരം ചെയ്ത് നേടിത്തന്ന രാജ്യം. ധീരന്മാരാം വീരന്മാര് പൊരുതി വീണ രാജ്യം, ധീരരക്തസാക്ഷികളാൽ പടുത്തുയർത്ത രാജ്യം. എങ്ങനെ അങ്ങോട്ട് പാടിയില്ലേ?
ഓ, കുട്ടികൾ മാഷുമാറും കുട്ടികൾക്കൊക്കെ തപ്പടിയായില്ലേ?
കുട്ടികളൊക്കെ ഒരേ തപ്പടി. എന്താ പറഞ്ഞ ചാമീച്ചൈ ഒന്നും അറിവില്ലാത്ത ആള് ഇങ്ങനെയൊക്കെ പാടി തന്നില്ല പറഞ്ഞ അവർ ഒരുപാട് സന്തോഷപ്പെടുത്തി സന്തോഷപ്പെടുത്തി കൊണ്ട് ഇതും പാടിയിട്ട് വന്നതാണ്.
എന്താ പറഞ്ഞത്, വല്ലാത്ത സന്തോഷമായില്ലോ. വന്നതാണ്. അതെ.
നമസ്കാരം, ചാമിച്ചനാണ്. ചാമിച്ചൻ എന്താ പറയുന്നത് പറഞ്ഞാ, ഇന്ന് നമ്മുടെ രാജ്യം 79-ാമത് സ്വാതന്ത്ര്യ ദിനം ഗംഭീരമായി ആഘോഷിച്ചതാണ് കേട്ടോളി. ആ ആഘോഷവേളയിൽ പാലക്കാടൻ ചാമിച്ചൻ്റെ മനസ്സ് നിറഞ്ഞ സ്വാതന്ത്ര്യദിന ആശംസകൾ നേരുകയാണ്. നമ്മുടെ രാജ്യത്ത് എല്ലാവർക്കും ശാന്തിയും സമാധാനവും ഒത്തൊരുമയും പെരുമയും ഒക്കെ ഉണ്ടാകട്ടെ. ഏത് ഒരമ്മ പെറ്റ മക്കളായിട്ട് നമ്മുടെ രാജ്യത്തെ എല്ലാ മക്കൾക്കും നന്മയുണ്ടാകട്ടെ എന്ന് നമ്മൾ ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ ആയിരക്കണക്കിന് ധീര പോരാളികൾ നേടിത്തന്ന സ്വാതന്ത്ര്യം നമ്മൾ കാത്തുരക്ഷിക്കണം, കാത്തു സൂക്ഷിക്കണം എന്ന് പ്രത്യേകം അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും ചാമിച്ചൻ്റെയും തങ്കമ്മൻ്റെയും 1000 സ്വാതന്ത്ര്യദിന ആശംസകൾ. സന്തോഷം.